ഞായറാഴ്ച ഏഴ് മണിയോടെയാണ് പാലക്കാട് മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടത്. കയറംകോട് സ്വദേശികളായ അലനും അമ്മ വിജിയും വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെ കണ്ണാടൻ ചോലയിൽ വെച്ചാണ് കാട്ടാന ഇവരെ ആക്രമിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ വിജി ഫോണിൽ വിളിച്ച് അറിയിച്ചതോടെ സ്ഥലത്തേക്കെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അലന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ വിജിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടികളും ബന്ധുക്കളുമടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരാഴ്ചയായി പ്രദേശത്ത് തമ്പടിച്ചിരുന്ന കാട്ടാനക്കൂട്ടത്തെക്കുറിച്ച് വനംവകുപ്പിനെ വിവരമറിയിച്ചിട്ടും വേണ്ട നടപടികളൊന്നും സ്വീകരിച്ചില്ലെന്നാണ് ആക്ഷേപം. സംഭവത്തിൽ ഡി എഫ് ഒ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് ഉള്ളിൽ കടക്കാൻ ശ്രമിച്ചതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് ബി ജെ പി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ ആന അവിടെ ഇറങ്ങിയിട്ടും അതിനെ തിരിച്ച് കാട് കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
അതേസമയം കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിൽ വനംവകുപ്പിന് വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്നും കളക്ടറോട് റിപ്പോർട്ട് തേടുമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി. അതിനിടെ അലന്റെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ചു. ധനസഹായത്തിന്റെ ആദ്യഘട്ടമായി രണ്ട് ലക്ഷം രൂപ ഉടൻ അനുവദിക്കും. Zee Malayalam news, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.